എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു ചാർട്ട് വെച്ചിട്ടാണ് ഇന്നത്തെ ഫോറക്സ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ സമയം ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം പത്ത് നാലായിട്ടുണ്ട്. ഫോറക്സിൻ്റെ വ്യൂ ആണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഈ മാസത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. അടുത്ത മാസം തൊട്ടൊക്കെയാണ് ലൈവ്. അതേപോലെ കൂടുതൽ സമയം ഫോറക്സിൻ്റെ ലൈവൊക്കെ മോർണിംഗ് ഒരു പന്ത്രണ്ട് മണി തൊട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരിട്ട് വിളിക്കുക. ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പബ്ലിക് ടെലഗ്രാം ചാനലിലൊക്കെ ഉണ്ടാകും. നേരിട്ട് വിളിച്ചിട്ട് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ എന്തുകൊണ്ടില്ലാന്ന് വെച്ചാൽ ഈ കലൂർ വെച്ചിട്ടൊരു ക്രിപ്റ്റോ കോൺക്ലേവ് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ പോകാം, കുറച്ച് ആളുകളെയൊക്കെ പരിചയപ്പെടാം. എന്തൊക്കെയാണ് ഞാൻ ഫോറക്സിലേക്ക് മാറിയത് കാരണം, മാറിയതല്ല, ഫോറക്സിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തത് കാരണം അതിൽ കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് കാര്യത്തിലേക്ക് കടക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ബൈസോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, ഒരു ബൈ പൊസിഷൻ കൊടുക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലെ ട്രെൻഡ് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് പോയിൻറ്റ് അഞ്ച് മൂന്ന് മൂന്ന് അവിടെ നിന്ന് കവറപ്പ് ചെയ്താൽ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് ഭാഗത്തേക്കൊക്കെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ സ്റ്റിൽ ഒരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്താറ് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു twenty five U S D T ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സീറോ പോയിൻറ്റ് സീറോ ഫൈവ് ആണ് ലോട്ട് സൈസ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫൈവ് മിനിറ്റിലും ഓൾമോസ്റ്റ് ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ കുറച്ച് ഡിലേ ആയി, നിഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വരേണ്ടതായിട്ടുള്ളത് കൊണ്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നേരത്തെയും കൂടെ കുറച്ച് നേരത്തെ നമുക്കൊരു നല്ല എൻട്രി കിട്ടി ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ റീച്ച് ആയേനെ. എന്നിരുന്നാലും ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് അനുകൂലമായിട്ട് നിൽക്കുന്നു. ത്രീ മിനിറ്റിൽ ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. കുറച്ച് ഡിലേ ആയിപ്പോയി, എങ്കിലും നമ്മളതങ്ങ് ഫോക്കസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ റിജക്ഷൻ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാലില് ഒരു റിജക്ഷൻ ഉണ്ട്. ആ ഒരു നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് നാല് അഞ്ച് പൂജ്യം കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ ആ മേളിലോട്ടായിരിക്കും പോയ പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെജോറിറ്റി ഇന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഹയർ ടൈം ഫ്രെയിമാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് നാല് അഞ്ച് പൂജ്യം ആയിട്ടുണ്ട്. നമ്മൾ ഹയർ ടൈം ഫ്രെയിമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരു ലെങ്തി മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടണം. ഈ ഒരു പതിനൊന്ന് മിനിറ്റിൻ്റെ ഈ ഒരു ട്രെൻഡ് അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. പതിനഞ്ച് മിനിറ്റും കൂടെ ഉൾപ്പെടുത്താം. പതിനഞ്ച് മിനിറ്റ് ഓൾറെഡി എസ് എം ആയിട്ട് ടച്ച് ചെയ്യുന്നുള്ളൂ. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് അഞ്ച് എട്ട് ഒന്ന് എസ് എം എ ടച്ച് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ അവിടെ നിന്ന് റിജക്ഷൻ ആകുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. കാരണം പ്രീവിയസ് ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ അഗെയിൻ ഒരു സ്ട്രഗിൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേജറായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പർ സൈഡിലേക്കാണ്, ഈ ഒരു ഭാഗത്തേക്കൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ട സ്ഥലം ഇമ്പോർട്ടൻ്റാണ്. കാരണം എസ് എം എയിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ ഒരു റിജക്ഷൻ വരാറുണ്ട്. ഇൻ കേസ് വരുമോ വരാതിരിക്കുമോ സെക്കൻഡറി ആണ്. നമ്മളവിടെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ നമുക്ക് ഇരുപത്തഞ്ച് യു എസ് ഡി ടി എവിടെയാണോ അവിടെ വെച്ചിട്ടായിരിക്കും നമ്മൾ കട്ട് ചെയ്യുന്നത്. ഒരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് മിനിറ്റിൻ്റെ വെച്ചിട്ട്. അപ്പോൾ ആ രീതിയിൽ അതങ്ങ് പോട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ടാർഗറ്റ് ഓൾമോസ്റ്റ് വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് ആറ് പൂജ്യമാണ് കേട്ടോ. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് അൻപത്തൊമ്പത് പോയിൻറ്റ് അമ്പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ഏഴ് പൂജ്യം അതൊരു ടാർഗറ്റായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് ഈ ഒരു ഭാഗത്തേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ഭാഗത്തേക്ക്. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഏരിയ കണക്കാക്കുന്നത് കുറച്ച് ഡിലേ ആയി പോയി എൻട്രി, എന്നിരുന്നാലും ഇലവൻ മിനിറ്റിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നോക്കിയിട്ടാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയണത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ഡൗണിലേക്ക് പോകുമ്പോഴാണ് ലോവിലേക്കായി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. ഇവിടെ ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്യൽ ഇത്തിരി ടഫാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ക്യാൻഡിൽ സ്ട്രഗിൾ ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നു, വീണ്ടും ആ ഒരു ഭാഗത്തേക്ക് റീടെസ്റ്റ് വന്നു. അപ്പോൾ ട്രെൻഡ് ഓൾറെഡി അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം കുറച്ച് നേരം കൺസോൾട്ടേഷൻ ആയാലും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ട്രെൻഡ് മുകളിലേക്ക് പോകാനായിട്ടാണ് ഒരു seventy to eighty percentage chance. അപ്പോൾ ഇവിടെ ഒരു പരിധി കൂടുതൽ കൺസോൾട്ടേഷൻ ആവാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി കൂടുതൽ ഇവിടെ കൺസോൾട്ടേഷൻ ആയി ഈ ഒരു ട്രെൻഡ് മുകളിൽ പോയി തിരിച്ച് താഴത്തോട്ട് വരുമ്പോൾ ഈ ഒരു നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് ഡൗൺ ആവും. നേരെ മറിച്ച് ഇവിടുന്ന് ഒരു പരിധി കൂടുതൽ കൺസോൾട്ടേഷൻ വരാതെ, അതായത് ഈ ഒരു ട്രെൻഡ് റെഡ് ലൈന് മുകളിൽ പോകാത്ത അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ബ്രേക്ക് ഔട്ട് മുകളിലോട്ടായിരിക്കും. അതാണ് ഇനി മാർക്കറ്റിൽ സംഭവിക്കാനായിട്ടുള്ളത്. അപ്പോൾ വേറൊരു കാര്യം ചെയ്യാം, കാരണം ഒരു ഡൗൺ എന്തായാലും വരാനായിട്ടുള്ള ചാൻസസ് കാണുന്നുണ്ട്. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ എസ് എം ഐക്ക് ഈ ഒരു ഭാഗത്തേക്ക് താഴത്തോട്ട് വന്നാൽ ഹെഡ്ജിങ് കൂടെ നോക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതായത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ അപ്പർ ലെവലിലേക്കുള്ള ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒന്ന് സ്കാൽപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്രയും വേണ്ട, നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിൻറ്റ് ആറ് നാലിന് താഴത്തോട്ട് വന്നാലും നമുക്കെന്ത് ചെയ്യാം, അത് സ്കാൽപ്പ് ചെയ്ത് താഴത്തോട്ടുള്ള പ്രോഫിറ്റും കൂടെ എടുത്തിട്ട് പിന്നെ മേളിലോട്ട് കറങ്ങിത്തിരിഞ്ഞ് പോകാം എന്ന് ഒരാലോചന കൂടെ മനസ്സിലുണ്ട്. അപ്പം അത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രം കേട്ടോ. അപ്പോൾ ഇത് lengthy candle, doji candle, next candle lengthy ക്യാൻഡിലായിട്ട് മുകളിലോട്ട് പോകണമെങ്കിൽ പോട്ടെ. ഇല്ലാത്ത പക്ഷം ഈ എസ് എം ഐക്ക് താഴത്തോട്ട് മാർക്കറ്റ് ബ്രേക്കായി കഴിഞ്ഞാൽ താഴത്തോട്ട് ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റും കൂടെ ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട് ഡൗണിലേക്ക്.
അവിടെയല്ല, ഈ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് എസ് എം എക്ക് താഴത്തോട്ട് ഡൗൺ ആയ നിലവിൽ അപ്പർ സൈഡിലേക്ക് ഹോൾഡ് ചെയ്തുകൊണ്ട് ലോവിലേക്കുള്ള പ്രോഫിറ്റ് എടുക്കാം. തിരിച്ചത് മുകളിലോട്ട് കയറി കോസ്റ്റ് ടു കോസ്റ്റ് ആകുമ്പോൾ നമുക്ക് ലാഭമല്ലേ. ഇപ്പോൾ ബൈ പൊസിഷനാണ് ഹോൾഡ് ചെയ്യുന്നത്. ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് അൻപത്തെട്ടാണ്. ഇൻ കേസ് ഇത് ഈ ഒരു എസ് എം എ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഫാളാവും. അങ്ങനെ ഫാളാവുകയാണെങ്കിൽ അത് മൾട്ടിപ്പിൾ ലോട്ടിൽ ഇപ്പോൾ എടുത്തതിൻ്റെ ഇരട്ടി ലോട്ട് എടുത്തു കഴിഞ്ഞാൽ താഴത്തോട്ടുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്താലും ഓവറോൾ പ്രോഫിറ്റ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ അതങ്ങനെ ഹോൾഡ് ചെയ്ത് ചുമ്മാ താഴത്തോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടെ താഴത്തൊരു ഓപ്പർച്യൂണിറ്റി നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് പൂജ്യം പൂജ്യം നിൽക്കുമ്പോഴത്തേക്കും താഴത്തോട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് ഈ കൺസോൾട്ടേഷൻ ആയത് കാരണം. അപ്പം അതുകൊണ്ട് തന്നെ താഴത്തോട്ട് വന്നാൽ താഴത്തോട്ട് മൾട്ടിപ്പിൾ ലോട്ടിലെടുക്കാം. അപ്പം ലോസ് റിക്കവറായി പ്രോഫിറ്റ് ആവാം. അതിനുശേഷം കോസ്റ്റ് ടു കോസ്റ്റ് ആവാം ഇവിടെ വരുമ്പോൾ. അതിനുശേഷം വീണ്ടും മുകളിലോട്ടുള്ള റിവേഴ്സൽ പിടിച്ച് buy position cost to cost ആകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, അത് എക്സിറ്റും ചെയ്യാം. രണ്ട് ഓപ്ഷൻ അവിടെ ഉണ്ട്. ഏതാണ് വർക്കൗട്ട് ആവണമെന്ന് നോക്കാം. ഈ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കുള്ളൊരു ഡൗണ് അത്യാവശ്യം ഒരു പോസിബിലിറ്റി ഉള്ളൊരു ഡൗണാണ്. അങ്ങോട്ടൊരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കൺഫേമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാർഗറ്റ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ടായിരിക്കും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ് ആണ് അപ്പർ സൈഡിലേക്ക് എടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് കണ്ണിപ്പെട്ട് കഴിഞ്ഞ് എന്ത് ചെയ്യും, ഞാൻ സീറോ പോ വൺ എടുക്കും, പോയിൻറ്റ് വൺ എടുക്കും. അതായത് സീറോ പോയിൻറ്റ് ഫൈവ് ആണ് അപ്പർ സൈഡിലേക്ക് ഹോൾഡ് ചെയ്യുന്നത്. അതിൻ്റെ മൾട്ടിപ്പിൾ ലോട്ടെന്ന് പറയും. അതായത് പോയിൻറ്റ് വൺ എടുക്കും. അപ്പോൾ ആ വണ്ണ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഹിറ്റ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനൊരു എൻട്രി എടുത്തു, അത് ഞാൻ പ്രതീക്ഷിച്ചത് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പതിലേക്കാണ്. ബട്ട് ഇവിടെ കൺസോൾട്ടേഷന് ശേഷം താഴത്തേക്കുള്ളൊരു ഡമ്പ് വരാനായിട്ടുള്ള ചാൻസ് നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അയ്യോ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ്, അല്ലെങ്കിൽ ഞാൻ എടുത്തത് അങ്ങോട്ടാണ്, ഞാൻ വലിയ ആളാണെന്നുള്ള അഹങ്കാരമൊന്നും നമുക്കുണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് മാർക്കറ്റിൻ്റെ മൂവ് ആയിട്ട് കാണുമ്പോഴത്തേക്കും മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിടാം. അതാകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അത് ടാർഗറ്റിലേക്ക് എത്തുകയും ചെയ്യും, മറ്റേതിൻ്റെ ലോസിനെ ഓവർകം ചെയ്തിട്ട് ഇത് ഓൾറെഡി പ്രോഫിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ പ്രോഫിറ്റ് ആയിരിക്കും. എന്നാലും ക്ഷമ ഒറ്റയടിക്കൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, പതുക്കെ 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 വരത്തുള്ളൂ. ഒരു വിക്കെങ്കിലും വന്ന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് അടിക്കണം എന്നാണ് വിചാരിക്കുന്നത്.
ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. കാരണം ഇപ്പുറത്തെ കൺസോൾട്ടേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വേറൊരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇതിന് താഴത്തോട്ട് മാർക്കറ്റ് ഇപ്പം മൂവ് ആവുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു സെൽ പൊസിഷൻ എടുക്കുക. ബൈ പൊസിഷൻ ഓൾറെഡി ഒരെണ്ണം എടുത്തിട്ടുണ്ട് സീറോ പോയിൻറ്റ് ഫൈവ്, അതിൻ്റെ ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത്. അതേപോലെ ഒരു പർട്ടിക്കുലർ ടൈം ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രെൻഡ് ഓൾമോസ്റ്റ് ഡൈവർജൻസ് ആയി ഡൗണിലേക്ക് പോകും. ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴായിരിക്കും ചെന്ന് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് ഇവിടെ നിന്ന് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ടിലേക്ക് ടാർഗറ്റ് വെച്ചിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റോപ്പ് ലോസ് വെക്കും. ശേഷം നാലായിരത്തി ഈ ഭാഗത്ത് സെല്ലിലേക്ക് എടുക്കുന്ന പൊസിഷൻ്റെ ലോട്ട് സൈസ് പോയിൻറ്റ് വൺ ആയിരിക്കും. അതിൻ്റെ ടാർഗറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് രണ്ടിലേക്ക് ട്രിഗർ ചെയ്ത് വെക്കും. അപ്പോൾ ഇതിൽ മുകളിലോട്ട് പോയാൽ കുറച്ച് ലോസ് ഉണ്ടാവും, അത് അടുത്ത ഓപ്ഷനിൽ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ലോസിനെ ഓവർകം ചെയ്ത് പ്രോഫിറ്റബിൾ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു പർട്ടിക്കുലർ ടൈം ഇവിടെ കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രെൻഡ് ഡൈവർജൻസ് ചെയ്ത് താഴത്തേക്ക് ആവുമെന്ന് പറഞ്ഞു. എങ്ങനെയാണ്? അഞ്ച് മിനിറ്റിൽ നോക്കിയാൽ മാർക്കറ്റിൽ ഒരു റീകർവ് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഓക്കെ, അത് മൂന്ന് മിനിറ്റിലേക്ക് നോക്കിയാലോ മാർക്കറ്റ് സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ നിമിഷം താഴത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ഡംപ് താഴത്തോട്ട് കണ്ടിന്യൂ ചെയ്യും. രണ്ട് മിനിറ്റിലോ മാർക്കറ്റ് ഓൾറെഡി ഡൗണിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട് രണ്ട് മിനിറ്റിൽ. ഇനി കൺസോൾട്ടേഷൻ കാരണമാണ് ഇങ്ങനെ സ്ട്രഗിളായി സ്ട്രഗിളായി നിൽക്കുന്നത്. രണ്ട് മിനിറ്റിൻ്റെ കൂടെ ആഡ് ചെയ്ത് മൂന്ന് മിനിറ്റും വന്ന് മൂന്ന് മിനിറ്റിൻ്റെ ആഡ് ചെയ്ത് അഞ്ച് മിനിറ്റും വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കായിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ചാൻസ്. അതുകൊണ്ടാണ് പോയിൻറ്റ് വൺ എടുത്തിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് ട്രിഗർ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇൻ കേസ് മാർക്കറ്റ് മുകളിലോട്ട് പോയാലും വിഷയമില്ല, കാരണം പോയിൻറ്റ് ഫൈവ് ബൈ പൊസിഷനിൽ കിടപ്പുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ എന്ത് ചെയ്യാം, മുകളിലത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വരുന്നത് ഹോൾഡ് ചെയ്ത് കോസ്റ്റ് ടു കോസ്റ്റ് ആക്കിയ പ്രോഫിറ്റാണ്. അത് താഴത്തോട്ട് പോയ എക്സ്ട്രാ പ്രോഫിറ്റാണ്. ഡൗണിലേക്കാണ് ആദ്യം പോകണമെന്നുണ്ടെങ്കിൽ ലോസിനെ റിക്കവർ ചെയ്ത് ഓവർ പ്രോഫിറ്റ് ആവും. ഓക്കെ, അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു എന്താ പറയുക, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. എന്നാൽ ഇന്നൊരു ഭാഗത്തേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസും നിലവിൽ കാണുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തു വെക്കാം. ഏതായാലും മുകളിലോട്ട് പോയാൽ ലോസ് ഇത്തിരി കുറയും, താഴത്തോട്ട് പോയാൽ ലോസ് ഓവർകം ചെയ്ത് പ്രോഫിറ്റ് ആവും. രണ്ടും നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ഒരു മെത്തേഡാണ്. എനിവേ നമുക്ക് കാത്തിരിക്കാം, വേറെ ഓപ്ഷൻ ഇല്ല.
ഇത് വേറൊരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് കേട്ടോ. സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന വീഡിയോ പോലെയല്ല ഇതൊരു. അത് സ്റ്റോപ്പ് ലോസ് ഇടാതെ ഹോൾഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് അപ്രോച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. കൺഫ്യൂഷൻ ഏരിയ, അതായത് ഇപ്പം നിൽക്കുന്ന മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം കൺസോൾട്ടേഷൻ ആണെന്ന്. അപ്പോൾ അടുത്ത ഡയറക്ഷൻ മാർക്കറ്റ് ഇവിടെ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു പരിധി കൂടുതൽ കൺസോൾട്ടേഷൻ ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ താഴത്തോട്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. സമയം കറക്റ്റ് പതിനൊന്ന് മണിയായിട്ടുണ്ട്. കൺസോൾട്ടേഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഫ്ലക്ച്വേഷൻ ഉണ്ട്, വോളിയം നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പതിനൊന്നേകാല് പതിനൊന്ന് പതിനൊന്നേകാലോട് കൂടി അല്ലെങ്കിൽ അതിനു മുമ്പ് നല്ല രീതിയിലുള്ളൊരു ബ്രേക്ക് ഔട്ട്, ഒരു ബ്ലാസ്റ്റിങ് നടക്കാൻ ചാൻസ് ഉണ്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക്. അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നല്ല ഫ്ലക്ച്വേഷൻ മാർക്കറ്റാണ്. അതായത് കൺസോൾട്ടേഷനായിട്ടുള്ള ഒരു ടൈമൊക്കെ അവസാനിക്കുന്നു, മാർക്കറ്റ് അടുത്ത ഡയറക്ഷനിലേക്ക് ഒരു ബ്ലാസ്റ്റ് നടക്കാനായിട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് ഫ്ലക്ച്വേഷൻ ക്യാൻഡിൽ നടക്കുന്നത്. അതായത് ഭയങ്കര ധൃതിയും വെപ്രാളവും ആയിരിക്കും ക്യാൻഡിലിന്, ഏതെങ്കിലും ഒരു ഭാഗത്തേക്കൊക്കെ എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ളൊരു വെപ്രാളമാണ്. അത് നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ഒന്നെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് കവറപ്പ് ചെയ്ത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പതിലേക്ക്, അല്ലെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക്. പതിനൊന്നരക്ക് മുമ്പ് ഏതായാലും ഏതെങ്കിലും ഒരു ഭാഗം മാർക്കറ്റ് റീച്ച് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളൊരു ട്രേഡ് എടുത്തിട്ട് പി എൻ എൽ ഇട്ട് നോക്കിയിരുന്നാൽ ഇതൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ക്യാൻഡിൽസിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ക്യാൻഡിൽസിൽ വരുന്ന ഫ്ലക്ച്വേഷൻ, വോളിയം ജനറേഷൻ, എങ്ങോട്ടെങ്കിലും പോകാനായിട്ടുള്ള വെപ്രാളം, ഇതൊക്കെ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ കണ്ണിൻ്റെ തൊട്ടടുത്ത് കൊണ്ട് വെച്ചിട്ട് പി എൻ എൽ നോക്കിയിരുന്ന് പ്രാർത്ഥിച്ച് വഴിപാട് നേർന്നിട്ട് ലോസ് റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് പോവുക പോകണമെന്നാണ് മെജോറിറ്റി ആളുകളും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, പി എൻ എൽ ഇട്ട് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ടാർഗറ്റ് ഇട്ടു അല്ലെങ്കിൽ നമ്മളൊരു സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പി എൻ എൽ ഇട്ട് നോക്കിയിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ പി എൻ എൽ ഇട്ട് നോക്കിയിരുന്ന മാർക്കറ്റ് മൂവ് ആവുമോ? നമ്മൾ ചാർട്ടിൽ എന്തൊക്കെ പെർഫോമൻസ് ആവണം അവിടെ സെക്കൻഡ് ബൈ സെക്കൻഡ്സ് ഓരോ ടൈം ഫ്രെയിമൊക്കെ വെച്ചിട്ട് നടക്കുന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ വരാൻ പോകുന്ന ബ്ലാസ്റ്റിങ്, ഇപ്പോൾ ഞാൻ പറഞ്ഞതിപ്പോൾ ബ്ലാസ്റ്റിങ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നടക്കും. ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈവ് മിനിറ്റിൻ്റെത് ഒരു പരിധി കൂടുതൽ കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൻ്റെ സ്ട്രെങ്ത്ത് കുറയും, ട്രെൻഡ് ഓൾമോസ്റ്റ് തിരിച്ച് ഡൗണിലേക്കാവും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഡൗണിലേക്കായിരിക്കും പ്രയോറിറ്റി മൂവ്മെൻറ്റ്. അപ്പോൾ ട്രെൻഡിന് ഓൾറെഡി ചെറിയൊരു കർവ് വന്നിട്ടുണ്ട്. ആ കർവ് റെഡിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ നമ്മൾ മുൻവിധിയോടുകൂടി കാത്തിരുന്ന ഒരു ലെവല് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴോ ആ ഭാഗത്തേക്ക് സ്മൂത്തായിട്ട് മാർക്കറ്റ് ഡമ്പായിട്ട് പോരും. അതാണ് ക്യാൻഡിൽ ക്ലോസ്ലി വാച്ച് ചെയ്താൽ മതി. ബ്ലാസ്റ്റിങ് വരുന്നതിന് മുമ്പ് ക്യാൻഡിൽ പെർഫോമൻസ് കാണിക്കും. അതാണ്. അതിനിപ്പോൾ എന്തുദാഹരണം പറയും എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര തുടങ്ങാനായിട്ട് നിൽക്കുന്നു. അപ്പം നമ്മൾ എട്ട് മണിക്ക് തന്നെ നമ്മൾ യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒമ്പത് മണിക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ എട്ട് മണിക്ക് നമ്മൾ റെഡിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ഒമ്പത് മണിക്കാണ്, എട്ട് മണിക്ക് നമ്മൾ റെഡിയായി, ഒമ്പത് മണിക്കാണ് നമ്മൾ യാത്ര പോകാനുള്ള വണ്ടി നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വരുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന കേട്ടോ, ചിലപ്പോൾ പലർക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല, ഇത് എന്ത് കോമഡിയാണ്, എന്തുദാഹരണമാണെന്നൊക്കെ ചിന്തിക്കും. അപ്പം നമ്മൾ ഒരു എട്ടേ മുക്കാൽ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വെപ്രാളാണ്, അല്ലെ അല്ലെങ്കിൽ എട്ട് അൻപത്തഞ്ചാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് വണ്ടി വരുന്നത് കാണുമ്പോൾ നമുക്കൊരു വെപ്രാളം, പെട്ടെന്ന് ബാഗൊക്കെ എടുത്ത് വെക്കുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കുന്നു, വീട് പൂട്ടുന്നു, എല്ലാം ഓക്കെ ആണെന്നൊക്കെ ചോദിക്കുന്നു. ഒരു ധൃതിയും വെപ്രാളം പിടിച്ചിട്ടായിരിക്കും കാറിൽ കയറണേ. പിന്നെ സ്മൂത്തായിട്ട് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ബാക്ക് ടു നോർമൽ. എട്ട് തൊട്ട് എട്ട് അമ്പത്തഞ്ച് വരെ നമ്മൾ നോർമലാണ്. പിന്നെ യാത്ര തുടങ്ങുന്ന സമയത്ത് നമ്മളൊന്ന് വെപ്രാളം കാണിക്കും, അതിനുശേഷം ബാക്ക് ടു നോർമൽ എന്ന് പറഞ്ഞ പോലെ ക്യാൻഡിൽ അവരുടെ വണ്ടി വന്നപ്പോഴത്തേക്കും വണ്ടി കയറാനായിട്ടുള്ള ചെറിയ വെപ്രാളം ക്യാൻഡിൽ അവിടെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് ആ വെപ്രാളമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സൈഡിലേക്ക് മാർക്കറ്റ് സ്മൂത്തായിട്ട് ബാക്ക് ടു നോർമൽ പൊസിഷനിലേക്ക് വരും. അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെയാണ് ഇതേപോലെയുള്ള കൺസോൾട്ടേഷൻ സോണിൽ വരുന്നതെന്ന് നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്ത ബ്ലാസ്റ്റിങ്. ഇപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ടാണോ, നമുക്കവിടെ മുകളിലോട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം, അങ്ങനെ പ്രോഫിറ്റ് ആക്കാം. അപ്പോൾ മുകളിലോട്ട് പോയിൻറ്റ് ഫൈവ്, താഴത്തോട്ട് വൺ ആണ്. ഇപ്പം ഇൻ കേസ് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ബ്ലാസ്റ്റിംഗ് മൂവ്മെൻ്റ് ആണെങ്കിൽ നമുക്ക് ഓൺ the way പൊസിഷനിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ അതും നമുക്ക് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ താഴത്തോട്ടുള്ളത് എക്സിറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് അഡീഷണൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പല പരിപാടികൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വലിയ സമയമൊന്നുമില്ല, മാർക്കറ്റ് എന്തായാലും ഫോർ വൺ ഫോർ സെവനിലേക്ക് ഡമ്പാവും. ട്രെൻഡ് അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഏറെക്കുറെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഉറപ്പിക്കാം. ഈ ഡൗണിലേക്ക് വന്നതിലൊരു ഗ്രീൻ വന്നതിൻ്റെ റീസൺ എസ് എം എയിലൊരു സപ്പോർട്ട് എടുത്തതിൻ്റെയാണ്. ആ സപ്പോർട്ട് വൺസ് ഒന്നും കൂടെ ബ്രേക്ക് ചെയ്താൽ സ്മൂത്തായിട്ട് താഴത്തോട്ട് പോകുന്നുള്ളൂ. ഓൾമോസ്റ്റ് ട്രെൻഡ് ഓൾറെഡി ഡൗണിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പം അഡ്വാൻസ് ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രീ പ്ലാൻഡായിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റും. മേളിലോട്ട് പോകാതെ കൺസോൾട്ടേഷൻ ആയതിൻ്റെ റീസൺ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്നുള്ളൊരു ലെവല് താഴെ നിൽക്കുന്നതുകൊണ്ടാണ്. അതാണ് പറഞ്ഞത്, ഇപ്പോൾ ഒരു ബ്ലാസ്റ്റിങ് നടക്കും, വളരെ സ്മൂത്തായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് പോരും. അപ്പോൾ ഈ ഒരു ലൈനൊക്കെ നമ്മൾ മാറ്റി കൊടുക്കാം, തടസ്സങ്ങളൊന്നും ഇടണ്ട, അത് സ്മൂത്തായിട്ട് നല്ല വോളിയത്തിൽ താഴത്തോട്ട് പോന്നോട്ടെ. അപ്പോൾ ഇത് ഡിഫറെൻറ്റ് അപ്രോച്ചാണ്. നമ്മൾ അഡ്വാൻസ് ആയിട്ടൊരു പ്ലാൻ എ പ്ലാൻ ബി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ലോസ് കൺട്രോൾ ചെയ്ത് ലോസിനെ നമുക്ക് പ്രോഫിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അത് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ ഇന്ന് പഠിച്ചിട്ട് നാളെ മനസ്സിലാവില്ല. കുറച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ വരും, ട്രെൻഡ് ഡൈവർജൻസ് ആവും, പിന്നെ സ്മൂത്തായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരും എന്നുള്ളതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളുടെ ഉദ്ദേശം twenty five dollar profit book ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അപ്പം ആദ്യമേ ഇവിടെ ഒരു ബൈ പൊസിഷൻ എടുത്ത് പോയത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് പോയത്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ലേറ്റ് എൻട്രി ആണ്, പക്ഷെ അപ്സൈഡിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡൈവർജൻസായി വന്ന മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേറ്റ് എൻട്രി ആയതുകൊണ്ടാണ് ഹെഡ്ജിങ് മൾട്ടിപ്പിൾ ലോട്ടിൽ ഹെഡ്ജ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുപോകേണ്ടി വന്നത്. പക്ഷേ എയറിൽ ഇതേപോലെയൊക്കെ വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു എൻട്രി ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈമിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. വന്നോളും, താഴത്തോട്ട് വന്നോളും. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് വൺ ഡബിൾ സീറോ ഭാഗത്തേക്ക് വന്നേ പറ്റത്തുള്ളൂ. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും എല്ലാ ദിവസവും പറയുന്ന പോലെ ട്രേഡിങ് കണക്കല്ല, അല്ല കണക്ക് ട്രേഡിങ് ഗ്യാംബ്ലിംഗ് അല്ല, ട്രേഡിങ് പ്യുവർ മാത്തമാറ്റിക് ആണെങ്കിൽ മാർക്കറ്റ് ഇവിടെ വരും നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ്. ഈ ഒരു ട്രേഡിങ് ചാർട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് നിഫ്റ്റിയിൽ അപ്ലൈ ചെയ്യുന്ന അതേ എക്സ്പീരിയൻസാണ് ഞാൻ നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇതിനകത്തോട്ട് ഇംപ്ലിമെൻറ്റ് ഫോറക്സിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ചാർട്ടോ ബേസ് ഒന്ന് തന്നെയാണ്, നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ. പിന്നെ മണി മാനേജ്മെൻറ്റ് ഫോറക്സും നിഫ്റ്റിയും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യണ കാര്യം, ഹെഡ്ജ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ കുറച്ചൊരു ഡിഫറൻറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മെത്തേഡുകളും മാർക്കറ്റിൻ്റെ വ്യൂ മനസ്സിലാക്കി എടുക്കുന്നതും നമ്മൾ എൻട്രി ആയൊരു ട്രേഡ് എപ്പോൾ തിരിച്ച് ഓപ്പോസിറ്റ് പോകും, നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ നമ്മൾ തന്നെ എത്തുമെന്ന് വിചാരിച്ചിട്ട് ഹോൾഡ് ചെയ്യണോ അതോ മാറി ചിന്തിക്കണോ, പ്ലാൻ എയിൽ നിന്നും പ്ലാൻ ബിയിലേക്ക് പോകണോ എന്നുള്ളതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചാർട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പതിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും, അതിനപ്പുറത്തേക്ക് ഒരു തീരുമാനം എനിക്കില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ചാർട്ട് കൃത്യമായിട്ട് കാണാ കാണിച്ചു തരും. മനീഷേ, ഞാൻ ഡൗണിലേക്ക് പോകാൻ പോവാണ്, നീ സീറോ പോയിൻറ്റ് ഫൈവ് ആണ് മേളിലെടുത്ത് വെച്ചിരിക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ താഴത്തോട്ട് ഒരു ലോട്ട് ഇട്ടുകൊണ്ട് എൻ്റെ മൂവിൻ്റെ കൂടെ താഴത്തോട്ട് പോരാം.
എപ്പോൾ മാർക്കറ്റിൽ ബ്ലാസ്റ്റിങ് സംഭവിക്കും, എപ്പോഴൊക്കെയാണ് അതിൻ്റെ സൂചനകൾ ഞാൻ പറയുന്നത്. ക്യാൻഡിൽസിന് നമ്മളോട് സംസാരിക്കാൻ പറ്റില്ല, പക്ഷേ ക്യാൻഡിലിൻ്റെ ഫോർമേഷനും അതിൻ്റെ ആ ഒരു ഫ്ലക്ച്വേഷൻ അനുസരിച്ചിട്ട് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ക്യാൻഡിൽ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കേണ്ടത്. അത് പഠിക്കാൻ ശ്രമിക്കുക. പ്രൈസ് ആക്ഷൻ, കൺസോൾട്ടേഷൻ ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഈസി ആയിട്ടുള്ള ഡയറക്ഷൻ, കൺസോൾട്ടേഷന് ശേഷം ഫേക്ക് ബ്രേക്ക് ഔട്ടാണോ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്രേക്ക് ഔട്ടിന് എത്ര സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ അതെങ്ങനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഏത് വശത്തേക്കാണ് പോകാൻ പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ കൺസോൾട്ടേഷൻ വരും, അതിനുശേഷം മാർക്കറ്റ് ഡൗൺ ഇട്ട് പോകും എന്നുള്ളതൊക്കെ നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ മുമ്പേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെ മനസ്സിലാക്കി? ഈ ഒരു ചാർട്ട് വെച്ചിട്ട് മനസ്സിലാക്കി. നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് എത്തുമെന്ന് എങ്ങനെ മനസ്സിലായി? ഈ ചാർട്ട് വെച്ചിട്ട് മനസ്സിലായി. അതുകൊണ്ട് ബൈ പൊസിഷൻ എടുത്തത് ഓപ്പോസിറ്റ് ലോട്ട് കൂട്ടി പ്രോഫിറ്റിലേക്ക് ആക്കുമ്പോൾ ലോസ് റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് ആക്കാൻ പറ്റും എന്ന് ആര് പറഞ്ഞു തന്നു? ചാർട്ട് പറഞ്ഞു തരുന്നു. അപ്പം ചാർട്ടിനെ പഠിക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചാർട്ടും നമ്മളും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്ത് നമുക്ക് അതിനെ നമ്മുടെ ഒരു തട്ടുകേടില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ടാർഗറ്റ് എത്തട്ടെ. ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ദേ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു. ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലിരുന്നുകൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഈസി ആയിട്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ട്രേഡിങ്ങുകൾ. അപ്പോൾ എനിവേ ഇന്നത്തെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതിനു മുമ്പ് അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം, ഇരുപത്തിരണ്ട് പോയിൻറ്റ് ലോസ്, നാൽപ്പത്താറ് പോയിൻറ്റ് പ്രോഫിറ്റ്. അപ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും എത്ര വ്യത്യാസം വരുന്നുണ്ട്? നാൽപ്പത്തി ആറ് പോയിൻറ്റ് വൺ സീറോ പ്ലസ് അല്ല മൈനസ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് എയ്റ്റ് സീറോ, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം. അപ്പോൾ അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഒന്നേ പോയിൻറ്റ് ഏഴും കൂടെ കിട്ടിക്കഴിഞ്ഞാലേ നമ്മുടെ ടാർഗറ്റ് ഒക്കത്തുള്ളൂ. അപ്പോൾ എവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും, അതിൽ ഒന്നേ പോയിൻറ്റ് ഏഴ് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം എന്നുള്ള കാര്യം കൂടെ നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒന്നര പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഓക്കെ ആയില്ലേ? നാൽപ്പത്താറ്, പിന്നെ അവിടെ നിന്ന് ഡൗണിലേക്കുള്ള ഒരു അഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യം, ഇരുപത്തിരണ്ട് മൈനസ്. അപ്പോൾ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിവേ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. നാളെ എന്തായാലും വ്യൂസ് ഇല്ല. നാളെ ഞാനീ പറഞ്ഞ പോലെ കൊച്ചിയിലെ പ്രോഗ്രാമിന് പോകുന്നുണ്ട്. ആർക്കെങ്കിലും നേരിട്ട് കാണണം സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ മീറ്റ് ചെയ്യാം. ഞാനൊരിക്കലും അവിടുത്തെ ഗസ്റ്റൊന്നും അല്ല, വീടിൻ്റെ അടുത്ത് വെച്ച് പരിപാടി ആയതുകൊണ്ട് ഞാനവിടെ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എനിവേ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.